ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Jaas Dream Media. ഞാൻ പോയി കണ്ടതിൽ വെച്ച് എന്നെ ഏറ്റവും അത്ഭുത പെടുത്തിയ ഒരു നഗരം. ഇന്ന് ഞാൻ ജപ്പാനിലെ ടോക്കിയോയിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിനിൽ കയറി ഒന്ന് കറങ്ങി തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മിഷീനിൽ നിന്ന് കാർഡൊക്കെ ചാർജ് ചെയ്തു. വളരെ സന്തോഷത്തോടെ ബുള്ളറ്റ് ട്രെയിനിൽ കയറാനുള്ള ആകാംക്ഷയിൽ പോവുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരുമിച്ചാണ് വന്നത്. ഇതാണ് കാർഡ് ചാർജ് ചെയ്യുന്ന മെഷീൻ. ഇംഗ്ലീഷിലും ജാപ്പനീസ് ഭാഷയിലും കാര്യങ്ങൾ സ്ക്രീനിൽ തെളിഞ്ഞു വരും. അതിനനുസരിച്ച് നമ്മൾ പൈസ മെഷീനിൽ നിക്ഷേപിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ കാർഡൊക്കെ ചാർജ് ചെയ്തു. പതുക്കെ ഞങ്ങൾ കാർഡ് സ്വാപ്പ് ചെയ്ത ശേഷം അകത്ത് കയറി. ഇനി പ്ലാറ്റ്ഫോമിനുള്ളിലേക്ക് പോവുകയാണ്. അത്രയും മനോഹരമായിരിക്കുന്നു റെയിൽവേ സ്റ്റേഷനും അതുപോലെ പ്ലാറ്റ്ഫോമും പരിസരമൊക്കെ. അങ്ങനെ ഞങ്ങളുള്ളിൽ കയറി. അപ്പോഴേക്കും ഞങ്ങൾക്ക് പോകുവാനുള്ള ബുള്ളറ്റ് ട്രെയിൻ ദേ പ്ലാറ്റ്ഫോമിലെത്തി. Japanese technology എന്നെ വളരെ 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 അത്ഭുതപ്പെടുത്തി. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ദേ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന ട്രെയിനിൽ നമ്മൾ പുറത്ത് നിന്ന് നോക്കി എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ദേണ്ട അത്രമാത്രം വൃത്തിയാണ് കേട്ടോ ജപ്പാനിൽ. സോക്സ് ഇട്ട് വേണമെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിലൂടെ നടക്കാം, എന്നാലും സോക്സിനകത്ത് അഴുക്ക് പിടിക്കത്തില്ല. ജപ്പാനിലെ മറ്റു കുറച്ച് വീഡിയോകളും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് വൃത്തിയെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അത്രമാത്രം വൃത്തിയും ഭംഗിയും എല്ലാ കാര്യങ്ങളും ടെക്നോളജി വെച്ചിട്ടാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ആരും അത് യൂസ് ചെയ്യുന്നില്ല. അത്രമാത്രം ടെക്നോളജി ചെയ്യുവാനുള്ള ആൾക്കാരും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. പക്ഷേ ഈ രാജ്യം അത്രമാത്രം അത്രമാത്രം ഭംഗിയിലാണ് കാര്യങ്ങൾ, അത്രമാത്രം കൃത്യതയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതേ ഇപ്പോൾ നോക്കിയാലറിയാം, ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഈ ഡയറക്ഷനിലേക്കാണല്ലോ വന്നത്. ഇനി അടുത്ത ഡയറക്ഷനിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നത്, ബുള്ളറ്റ് ട്രെയിൻ പോകുന്നത്. ഞങ്ങൾക്കും പോകേണ്ടത് ആ ഡയറക്ഷനിലേക്കാണ്. ഈ പുറത്ത് നിന്ന് തന്നെ നോക്കിയാൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ സീറ്റുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞു വരുന്നത്. സാധാരണ നമ്മൾ പല രാജ്യങ്ങളിലും പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എൻജിൻ മാറ്റി അല്ലെങ്കിൽ വേറെ ട്രാക്കിലൂടെ ഓടി അടുത്ത സൈഡിൽ കണക്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതട്ടെ. നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും ബൈ ബൈ.